ഞങ്ങൾ പാമ്പിനെ റെസ്ക്യൂ ചെയ്യാനായിട്ട് പോകുമ്പോഴേ പല വീടുകളിലും നമ്മൾ കണ്ടിട്ടുള്ള, നമ്മൾ കയറി ചെല്ലുമ്പോഴേക്കും ഡീസലിൻ്റെയോ മണ്ണെണ്ണയുടെയോ അതുപോലുള്ള വെളുത്തുള്ളി, അതുപോലുള്ള ബ്ലീച്ചിങ് പൗഡർ, അങ്ങനെയുള്ള സംഭവങ്ങൾ.
ബ്ലീച്ചിങ് പൗഡർ.
സംഭവം ഇവർ പാനിക്കായിട്ടാണ്, ഇവർക്ക് ഒരു അപകടം വരാതിരിക്കാൻ വേണ്ടി ഇവർ സ്വയരക്ഷയ്ക്ക് വേണ്ടി പല കേട്ടറിവുകൾ വെച്ച് അല്ലെങ്കിൽ നാട്ടറിവുകൾ വെച്ച് ചെയ്യുന്ന പരിപാടിയാണ് ഇതൊക്കെ. അപ്പോൾ ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ മുന്നൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പലരും അതിൽ വളരെ നെഗറ്റീവായിട്ട്, അതായത് ഡീസൽ ഒഴിച്ച മണ്ണെണ്ണ ഒരിക്കലും വരില്ല എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. ഞങ്ങൾ മൂന്ന് പേരും, ഒരാൾ ഞാൻ തൃശ്ശൂർ, ഒരാൾ എറണാകുളം, ഒരാൾ കാസർഗോഡ്, മൂന്ന് പേരുണ്ട്, മൂന്ന് ജില്ലയുണ്ട്. അപ്പോൾ ഈ മൂന്ന് ജില്ലക്കാരുടെ ഒരു അനുഭവം നമുക്കത് ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് പറയാം.
പങ്കുവയ്ക്കുക.
സംഭവം കുറച്ച് ഒരു ഒരു എന്താ പറയുക അതിന്,
അല്ല, ആൾക്കാർ പാനിക് ആവുമ്പോൾ ഈ പറയുന്ന ബ്ലീച്ചിങ് പൗഡർ മുതലായ സാധനങ്ങളൊക്കെ എടുത്ത് പാമ്പിന്റെ മേത്ത് ഒഴിക്കുന്ന ഒരു പരിപാടിയുണ്ട്.
അതെ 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 അതെ.
അതുകൊണ്ട് അത് പാമ്പ് കൂടുതൽ അഗ്രസീവ് ആവും. കാരണം നമ്മുടെ ദേഹത്ത് വീണാലും പാമ്പിന് പൊള്ളലേൽക്കുകയാണ് വരുന്നത്, പാമ്പിന് അപകടം പറ്റുകയാണ്. അപ്പൊ അവര് അത് പ്രാണഭയത്താൽ കൂടുതൽ അഗ്രസീവ് ആവും. മുന്നിൽ കിട്ടുന്ന എന്തിനേയും കടിക്കുന്ന രീതി, സാധാരണ ഒഴിഞ്ഞു മാറി പോകുന്നൊരു പാമ്പ് കൂടുതൽ അഗ്രസീവായിട്ട് മുന്നിൽ കിട്ടുന്ന എന്തിനേയും കടിക്കുന്ന ഒരു അവസ്ഥയിലോട്ട് വരികയാണ് ചെയ്യുക. അപ്പോൾ അത്തരമൊരു വഴിക്ക് മാത്രമാണ് ഇത്തരം കെമിക്കൽസും ഒക്കെ ഉപയോഗിക്കുന്നത്, അല്ല ഉപയോഗപ്രദമാവുള്ളൂ.
പക്ഷെ
അല്ലാണ്ട് നമ്മൾ പാമ്പിന് ഇത് ഇന്ന കെമിക്കലാണ്, ഞാൻ എൻ്റെ മേത്തൂടെ പോയി കഴിഞ്ഞാൽ പൊള്ളും എന്നുള്ള രീതിയിൽ പാമ്പിന് യാതൊരു വിവരമില്ല അതിനെക്കുറിച്ച്.
പിന്നെ ഇതിനെ അകറ്റി നിർത്താനും പറ്റില്ലല്ലോ.
സാധാരണക്കാരനെ
അകറ്റി നിർത്താനും പറ്റില്ല. പാമ്പിന് ഇതിനെ സ്മെല്ല് ചെയ്തിട്ട് അയ്യോ അത് എനിക്ക് പ്രശ്നമുള്ളൊരു സാധനമാണ്, ഞാൻ അങ്ങോട്ട് പോകണ്ട എന്ന് വിചാരിക്കാനായിട്ട് പാമ്പിന് അത്രമാത്രം ബുദ്ധി വളർച്ചയില്ല.
അല്ല, അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ പെട്രോൾ പമ്പിന്നും പിന്നെ ഈ ഗ്യാരേജിൽ നിന്നും
അതെ, അതിനകത്ത്
വണ്ടിക്കുള്ളിൽ
ഡീസൽ ക്യാനിന്റെ അടിയിൽ നിന്ന് വരെ നമ്മള് പാമ്പിനെ റെസ്ക്യൂ ചെയ്യാറ്.
ഏറ്റവും രസകരമായിട്ട് പറയാനുള്ളത്, വെളുത്തുള്ളി തളിച്ചാല് പാമ്പ് വരില്ല എന്ന് നമ്മുടെ കാരണവന്മാർ പറയാറുണ്ട്. പക്ഷെ ഫോർട്ട് കൊച്ചിയില് വെളുത്തുള്ളിയുടെ ഗോഡൗൺ, അതായത് സ്പൈസസ് ഗോഡൗണിനകത്തുനിന്ന് പാമ്പിനെ പിടിച്ചിട്ടുണ്ട്.
വലിയൊരു മൂർഖനെ.
വലിയൊരു മൂർഖൻ
ഞാനൊരു രാജവെമ്പാല ഒരു വെളുത്തുള്ളിന്റെ മുകളിൽ നിന്ന് പിടിച്ചിട്ടുണ്ട്. വീട്ടുകാര് രാജവെമ്പാല വീടിനകത്ത് കയറിയപ്പോ അവര് ചെറിയ രാജവെമ്പാലായിരുന്നു. അപ്പൊ അവര് ഇതിനെ വെളുത്തുള്ളി ചതച്ച് അതിന്റെ അവിടെ ഇട്ടു. ഞാൻ പോകുമ്പോ ഒരു കോർണറിൽ ആ വെളുത്തുള്ളിന്റെ മുകളിലാണ് രാജവെമ്പാലേന്റെ കോയിൽ ചെയ്ത് കിടന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ
ഈ ഒരു സംഭവമായിട്ട് ഇപ്പൊ എനിക്ക് ഈ അടുത്തൊരു റെസ്ക്യൂ ഉണ്ടായിരുന്നു. അതായത് നമ്മുടെ മണ്ണുത്തി യൂണിവേഴ്സിറ്റിയിൽ, അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ അവരുടെ ജീപ്പ്, പഴയ ജീപ്പാണ്, അതായത് ഡീസലും മറ്റേ ഓയിലൊക്കെ എഞ്ചിൻ റൂമിൽ ഇങ്ങനെ പരന്ന് കിടക്കുക.
അകത്ത്.
അതിന് വീഡിയോ ഞാൻ എഡിറ്ററിൽ ഇടാൻ പോണുള്ളൂ. അപ്പോൾ ഇതെന്താ സംഭവം, ഒരു പെരുമ്പാമ്പിന്റെ കുട്ടിയാണ്. അപ്പോൾ അവര് എന്താ പറയുക, എഞ്ചിൻ റൂം ഒന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് തുറന്നു നോക്കിയപ്പോൾ, നല്ല ദിവസം അത്യാവശ്യം ഓടിയിട്ടുണ്ട് വണ്ടി. തുറന്നു നോക്കിയപ്പോൾ അതിൻ്റെ ആ ഒരു എഞ്ചിൻ റൂമിന്റെ മുകളിൽ കരി പിടിച്ച്, ശരിക്ക് മലമ്പാമ്പെന്നല്ല പറയണ്ടേ, കൈപ്പാമ്പെന്ന് പറയണം, ഒരു പാറ്റേണും കാണാനില്ല. അതുപോലെ അതിൻ്റെ മേലെ ഡീസലും, ഡീസൽ കാര്യമായിട്ടില്ല, പക്ഷെ കരിയോയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല നല്ല പോലെ.
അതെ.
ഇനി അതിനു മുന്നേ വേറെ സംഭവം ഉണ്ടായി.
ഒരു രണ്ടാഴ്ച മുന്നേ വേറെ സംഭവം, എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു വീട്ടിൽ, മുക്കാട്ടുകര സ്കൂളിൻ്റെ പുറകിലുള്ള ഒരു വീട്ടിൽ, ആ വീട്ടിൽ ഇതുപോലെ മൂർഖൻ പാമ്പിനെ പൊത്തിന്റെ ഉള്ളിൽ നിന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇവർ എന്നെ വിളിച്ചു, അതിനെങ്ങനെയൊന്ന് പിടിക്കണം. അപ്പോൾ എന്നിട്ട് അവർ ഞാൻ പറഞ്ഞു, നിങ്ങളൊരു ഫോട്ടോ അയക്കി എന്ന് പറഞ്ഞു. ഫോട്ടോ അയച്ചപ്പോൾ അത് കരിങ്കൽക്കെട്ടിൻ്റെ ഉള്ളിലാണ്, തല മാത്രം പുറത്തേക്ക് ഇരിക്കുന്നൊരു സിറ്റുവേഷനിലിരിക്കണേ. ഫോട്ടോ അയച്ചപ്പോൾ ഞാൻ പറഞ്ഞു, മൂർഖനാണ്, പക്ഷേ അതിൻ്റെ ഉള്ളിൽ നമുക്ക് കിട്ടില്ല, അറിയാലോ സ്വാഭാവികമായിട്ടും കിട്ടില്ല.
അതെ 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 അതെ.
അപ്പോൾ പറഞ്ഞു, നിങ്ങൾ എന്തായാലും 2 ദിവസം കഴിഞ്ഞിട്ട് പൊത്ത് അടച്ച് ക്ലോസ് ചെയ്തിട്ടോ, അത് തനിയെ പൊക്കോളും എന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഓക്കെ എന്ന് പറഞ്ഞു. പക്ഷേ സ്വാഭാവികമായിട്ടും അവർക്ക് ഈ പാമ്പ് പുറത്തേക്ക് വരുമല്ലോ, അത് അപകടമാണല്ലോ എന്ന് സ്വാഭാവികമായിട്ടും പാനിക്കാണ്. ഇവര് ഒരു 2 ലിറ്റർ ഡീസൽ മേടിച്ചിട്ട് ഈ പൊത്തിനോട് ചേർന്ന് രണ്ട് സൈഡിലേക്കും ഡീസൽ ഇങ്ങനെ ഒഴിച്ചു ഫുള്ളായിട്ട്. അവിടെ മറ്റേ ഗാർഡൻ പോലെ ഉണ്ട്, ചെടിയും ചെടിച്ചട്ടികളൊക്കെ ഉണ്ട്, അതിൻ്റെ മുകളിൽ കൂടെ വരെ അവരിങ്ങനെ ഫുള്ളായിട്ട് സ്പ്രെഡ് ചെയ്ത് ഒഴിച്ചു. പിന്നെ ഈ അവിടുത്തെ ആ വീട്ടുകാരിൽ വേറെ ആരോ ഒരു എന്നെ പരിചയമുള്ള ഒരാളുണ്ട്, ആളെ വിളിച്ച് പറഞ്ഞു. അങ്ങനെ ആള് വീണ്ടും എന്നെ വിളിച്ചു. പറഞ്ഞു ഇങ്ങനെ അവിടെ ഒരു സംഭവം ഉണ്ടെന്ന് പോയി നോക്കാൻ പറഞ്ഞു. ഞാൻ പോയി നോക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞാനൊരു ഉച്ചയോട് കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് പോയി നോക്കിയിട്ട് വരാം. ആ വഴിക്ക് കയറിയപ്പോൾ കയറുമ്പോൾ നമുക്ക് ഡീസലിൻ്റെ സ്മെല്ല് അടിക്കുന്നുണ്ട്.
സ്മെല്ല് കിട്ടും.
അപ്പോൾ ഞാൻ ഇവിടെ അല്ലേ പാമ്പ് കയറിയെന്ന് ചോദിച്ചു. അതെ പാമ്പ് കയറിയത് ഇവിടെയാന്ന്. അപ്പോൾ ആ ഒരു പൊത്തിലായിരുന്നു, പക്ഷെ അത് സാധനം ഇറങ്ങിപ്പോയി. അപ്പോൾ ഞാൻ ചോദിച്ചു, അപ്പോൾ ഡീസൽ ഒഴിച്ചിട്ട് നിങ്ങൾ ഇവിടെ ഒഴിച്ച് എത്ര ഒഴിച്ചാൽ ഒരു 2-3 ലിറ്റർ നിങ്ങൾ മേടിച്ച് ഒഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പാമ്പ് ഇതിലേ പോയി ചോദിച്ചു. ആ ഡീസലിന് മുകളിൽ കൂടെ ഈസി ആയിട്ട് ഇപ്പുറത്തെ കോർണറിലേക്ക് വന്നു, നേരെ തിരിച്ച് അങ്ങോട്ട് ബാക്കിലെ പറമ്പിലേക്ക് പോയി എന്ന് പറഞ്ഞു. കഴിഞ്ഞു കഥ.
അപ്പൊ അതിൽ തന്നെ കാര്യം മനസ്സിലായല്ലോ.
അല്ല, അങ്ങനെ നമ്മൾ വേറൊരു കാര്യം കൂടി പറയാൻ ചോദിച്ചു. ഇപ്പൊ പല ഈ സമയത്ത് ഇപ്പൊ മുട്ട വിരിഞ്ഞു വരുന്ന സമയങ്ങളിൽ എത്ര പാമ്പുകൾ നമ്മൾ വാഹനത്തിന്റെ അകത്ത് പിടിച്ചിട്ടുണ്ട്
ആ ഇഷ്ടം പോലെ.
അതെ
അല്ലെ? അത് എഞ്ചിന്റെ ആ ചൂട് കിട്ടുന്ന ഭാഗത്താണ് അധികം പെരുമ്പാമ്പിന്റെ കുട്ടികൾ കയറി.
അതെ അതെ അതെ.
ആ പ്രത്യേകിച്ച് പിന്നെ അവർക്കൊരു ഹൈഡ് ഔട്ട്, ഒരു സേഫ്റ്റി, ഒളിച്ചിരിക്കാൻ പറ്റുന്നൊരു
ആ ഒരു
അല്ല, അങ്ങനെ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ പാമ്പുകൾ വാഹനങ്ങൾക്കുള്ളിൽ കയറുന്ന നീർക്കോലിയും ചേരയും
ചെറിയും മൂർഖനും പെരുമ്പാമ്പിന്റെ കുട്ടി ഇഷ്ടം പോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
പെരുമ്പാമ്പിന്റെ കുട്ടിയൊക്കെ കയറുക
അപ്പോ അതെ അതെ,
ബൈക്കിന്റെ അകത്ത്.
അപ്പൊ പാമ്പുകൾ ഒരിക്കലും ഈ കെമിക്കൽ അതായത് കമ്പനികൾ പലരും അഡ്വർടൈസ് ചെയ്യാറുണ്ട്, ചില പൊടികൾ ഇട്ട് കഴിഞ്ഞാൽ പാമ്പുകൾ വരില്ല എന്നൊക്കെ. അത് കമ്പനിക്ക് മാത്രമേ ഉള്ളൂ ലാഭം മാറ്റുന്ന
അതേപോലെ ചില പ്ലാന്റുകൾ
ചില ചെടികള്,
അതെ, നാഗ എന്താണ് നാഗ
ചെടികൾ നട്ടു കഴിഞ്ഞാൽ അതിന്റെ അടിയിൽ പാമ്പ് വരൂല.
അണലിവേഗ, പിന്നെ സർപ്പഗന്ധി, പിന്നെ ഒരു ഒരു എന്താ പറയാ, ആദ്യകാലം മുതലേ
സർപ്പഗന്ധി.
പിന്നെ ചില ആള് പറയും ഇന്ന പ്ലാന്റ് നട്ടാ അതിന്റെ അടിയിൽ പാമ്പ് വരാൻ സാധ്യതയുണ്ട്.
പറയുന്നതാണ് മുരിങ്ങ പാമ്പ്. അതെ.
അതും തെറ്റിദ്ധാരണകളാണ്.
അപ്പൊ പാമ്പുകൾക്ക് അങ്ങനെ സ്മെല്ല് ചെയ്യാനുള്ള കഴിവില്ല. അത് ഞാൻ മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അവരവരുടെ നാക്ക് ഉപയോഗിച്ച് സെൻസ് ചെയ്തിട്ടാണ് അവർ ഇരയെ പിടിക്കുന്നതും അല്ലെങ്കിൽ മാളങ്ങളിലേക്ക് വിളിക്കുന്നതും.
അല്ല, അവര് ഗന്ധം തിരിച്ചറിയുന്നില്ല എന്നല്ല, ഗന്ധത്തിനെ അവരൊരു കെമിക്കലായിട്ടാണ് അറിയുന്നത്. അതായത് അവർക്ക് താല്പര്യമുള്ള പുറത്തേക്ക് നീക്കിയിട്ട് വായുവിൽ പടരുന്ന അതിന്റെ മോളിക്യൂൾസ് അല്ലെങ്കിൽ അതിന്റെ കണികകളെ സെൻസ് ചെയ്തിട്ടാണ് പാമ്പ് അറിയുന്നത്.
കെമിക്കലായിട്ടാണ്. അതെ, അതായത് സെൻസ് പാർട്ടിക്കിൾസ് സെൻസ് ചെയ്തിട്ടാണ് അവർ ഇതാക്കുന്നത്. അല്ലാതെ അതെ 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 മണമല്ല അറിയുന്നത്.
അത് ടേസ്റ്റ് ആണ് അറിയുന്നത്, ശരിക്കും മണമല്ല അത് അറിയുന്നത്.
അപ്പോൾ സംഭവം ഇതിൽ പറഞ്ഞു എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ പറയുന്ന പാമ്പിനെ അകറ്റാൻ എന്ന് പറഞ്ഞ് ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ അത് പാമ്പിനെ സംബന്ധിച്ചിടത്തോളം പാമ്പിന് അത് തിരിച്ചറിയാനുള്ള ബോധമില്ല. അതുകൊണ്ടാണ് ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ വന്നിരിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ കഥയിൽ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ പാമ്പ് ഒരിക്കലും പുറത്തേക്ക് വരരുതായിരുന്നു. ഇത് പാമ്പ് പുറത്തേക്ക് വന്ന് അവർക്ക് അടുത്തൊരു പ്ലേസിലേക്ക് കടക്കാനായിട്ട് അവർ ഈ ഡീസലിന്റെയും അല്ലെങ്കിൽ മണ്ണെണ്ണയുടെയും മുകളിൽ കൂടെ കഴിഞ്ഞ് പോകുന്നത്. പിന്നെ അതുപോലെ ഈ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും കിട്ടുന്ന വൈബ്രേഷൻ അങ്ങനെ എന്തൊക്കെ കുറേ സാധനമുണ്ട്.
അതെ ചില ഫ്രീക്വൻസികൾ പാമ്പുകൾ അകറ്റുന്നൊക്കെ പറയുന്നുണ്ട്.
ഞാൻ ഫ്രീക്വൻസികൾ, അതെ അതെ.
അതിനെക്കുറിച്ച് യാതൊരു ശാസ്ത്രീയ പഠനങ്ങളും ഇതുവരെ നടന്നിട്ടില്ല.
പിന്നെ എന്തോ വേറെ റെപ്പല്ലന്റെ ആ ആണി പോലെ വയ്ക്കുന്ന
അതെ, റെപ്പല്ല അതും ഇത് തന്നെയാണ്, ഫ്രീക്വൻസി തന്നെയാണ്.
ആ ഫ്രീക്വൻസി തന്നെയാണ്.
അതൊരു പർട്ടിക്കുലർ ഫ്രീക്വൻസി
അപ്പോൾ ഇതൊക്കെ വിദേശ രാജ്യങ്ങളിൽ ഇതൊക്കെ ബാൻ ചെയ്തതാണ്. കാരണം ശുദ്ധ മണ്ടത്തരാണെന്ന് അവർക്ക് തെളിഞ്ഞൊരു ബോധ്യപ്പെട്ടു. പക്ഷെ ഇന്ത്യയിൽ ഇപ്പോഴും ഈ പാമ്പിനോടുള്ള ഭയം വിറ്റ് കാശാക്കുന്ന
അതിനകത്ത്
ഉം.
കുറെ ടീമുകൾ ഇപ്പോഴും ഇറങ്ങിയിട്ടുണ്ട് മാർക്കറ്റുകളിൽ.
ഉണ്ട്, ഇപ്പോഴുണ്ട്, ഇറങ്ങിയിട്ടുണ്ട്.
ഇപ്പൊ പട്ടിയെ പേടിപ്പിക്കുന്ന സാധനമുണ്ട്. പോസ്റ്റ്മാൻമാർ ഉപയോഗിക്കുന്ന ഒരു പർട്ടിക്കുലർ ഫ്രീക്വൻസി വെച്ച് പട്ടി, അതാ പട്ടികൾക്ക് അത് ഇതാണ്, കറക്റ്റ് ആയിട്ട് പട്ടി ഓടും.
ആ ഓ ഓ, ഓ. പട്ടികൾക്ക് ഓൾറെഡി എക്സ്റ്റേണൽ ഇയേഴ്സ് ഉണ്ട്.
ഉണ്ട് ഉണ്ട്, അതെ.
അവർക്ക് ഓൾറെഡി എക്സ്റ്റേണൽ ഇയർ. പക്ഷെ പാമ്പിന് ചെവിയില്ല.
അതെ അതെ അതെ.
അത് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യമാണ്.
എക്സ്റ്റേണൽ എയർ ഇല്ല.
നമ്മൾ എന്ത് ഫ്രീക്വൻസി വെച്ചാലും പാമ്പിനത് എൻകോഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി അതേ കിട്ടുള്ളൂ.
അതില് വൈബ്രേഷൻസ് മാത്രമേ അതിന്.
അതും അവരുടെ ഈ ഒരു ലോവർ പാർട്ട് ഭൂമിയിൽ തട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ പാമ്പിനെ അകറ്റാനായിട്ട് നിങ്ങൾ സംഭവം പാമ്പുകളെ ഭയമില്ലാത്തവർ വളരെ ചുരുക്കമാണ്. അപ്പോൾ ആ ഒരു ഭയം സംഭവം അത് ആ ഭയം കാരണം കൊണ്ട് നിങ്ങൾ പൈസ പോയാലും വേണ്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഈ പറയുന്ന കാര്യങ്ങൾ വെളുത്തുള്ളിയോ അല്ലെങ്കിൽ ഒരു പാമ്പിനെ കണ്ടു വെളുത്തുള്ളി രണ്ട് വെളുത്തുള്ളിക്ക് എന്താ വില,
അതെ,
ഉം.
വെളുത്തുള്ളിയൊക്കെ മേടിച്ച് പലയിടത്തും ഞാൻ പറയും നിങ്ങൾ എന്തിനാ വെറുതെ കാശ് കളഞ്ഞതെന്ന് പറയും. വെളുത്തുള്ളിയൊക്കെ അരച്ച് കലക്കി
അതും അര കിലോയൊക്കെയാണ് നേരെ പലചരക്ക്
അര കിലോനോ ഒരു കിലോനോ അങ്ങോട്ട് മേടിച്ചിട്ടാണ് ഇപ്പൊ ഞാനൊരു സ്ഥലത്ത് പോയി നമുക്ക് കയറുമ്പോ തന്നെ നമുക്ക്
ചതച്ച് മിക്സിക്കകത്തിട്ട് കടിച്ചിട്ട്
ആ വെളുത്തുള്ളിന്റെ മണം മൊത്തമായിട്ടുണ്ടാവും.
മിക്സിക്കിട്ട് അടിച്ചിട്ട് അങ്ങോട്ട് പേസ്റ്റ് അങ്ങോട്ട് തെളിക്കും. അപ്പോൾ അതുപോലെ മണ്ണെണ്ണ കിട്ടാനില്ല, റേഷൻ കടയിൽ പോലും മണ്ണെണ്ണ കിട്ടാനില്ല, ഡീസൽ ഈ വക സാധനങ്ങൾ, അല്ലെങ്കിൽ മറ്റേ നേരത്തെ പറഞ്ഞ ഒരു ഫ്രീക്വൻസി സാധനങ്ങൾ, ബ്ലീച്ചിങ് പൗഡർ, പിന്നെന്തോ ഇപ്പൊ പുതിയത് ഇപ്പോൾ ഇതൊന്നും പറ്റാണ്ടൊരു സാധനം ഇറങ്ങിയിട്ടുള്ള മറ്റേ കാർബോളിക് അല്ലേ, കാർബോളിക് അങ്ങനെ എന്തോ ഒരു സംഭവം, ഒരു കെമിക്കലാണ് കാർബോളിക് എന്നാണ് ഞാൻ വായിച്ചത്.
ബ്ലീച്ചിങ് പൗഡർ, കാർബോണിക്, അതെ കാർബോണിക് പൗഡർ എന്തോ.
അത് ഭൂമിയുടെ അടിയിൽ ഒരു ബോട്ടിലാണ്, ഭൂമിയുടെ അടിയിൽ കുഴിച്ചിട്ട് അതിന്റെ മറ്റേ വായ്ഭാഗം മാത്രം ഓപ്പൺ ചെയ്ത് വെക്കുക.
അല്ല, ഇതിനകത്ത് ഇതിന്റെ കൂടെ പറയേണ്ട ഒരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഡീസലൊക്കെ ചെടിയുടെ വീട്ടിൽ ചെടി ഉണങ്ങിപ്പോകും.
അപ്പൊ അതിന്റെ ആ ഒരു സ്മെല്ല്
ഇപ്പൊ നമ്മൾ ഗാർഡനിലൊക്കെയാണ് പാമ്പിനെ കണ്ടു, അപ്പൊ അതിനെ അകറ്റാനായിട്ട് നമ്മൾ ഡീസൽ എടുത്ത് ഒഴിക്കുന്നു, മണ്ണെണ്ണ എടുത്ത് ഒഴിക്കുന്നു, അല്ലെങ്കിൽ കാർബോണിക് ആസിഡ് എടുത്ത് ഒഴിക്കുന്നു.
ചെടി ഉണങ്ങി പോകും.
ഇതൊക്കെ എടുത്ത് ഒഴിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന ചെടികളും മണ്ണും വിഷലിപ്തമാവുകയാണ്.
അതെ
അതെ അതെ. അല്ല, നമ്മള് പലപ്പോഴും ഈ പേടി കൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്.
അതെ,
പക്ഷെ അവര് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളെ പരിസരത്ത് എലികൾ വരാതിരിക്കാനുള്ള.
നിങ്ങൾ അങ്ങനെ ഒരു പാമ്പിനെ കണ്ടാൽ, ഇവിടെ കേരളത്തിൽ എവിടെ കണ്ടാലും സർപ്പ എന്നൊരു ആപ്പ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുണ്ട്.
അതെ,
ആ ആപ്പിൽ വിളിച്ചാൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് ഒരു സർപ്പ വളണ്ടിയർ എത്തുകയും വളരെ സേഫായിട്ട് നിങ്ങൾക്കും പാമ്പിനും സേഫായിട്ട് പാമ്പിനെ റെസ്ക്യൂ ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്യും. അപ്പൊ അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾ വെറുതെ അതിനു വേണ്ടിയിട്ട് കാശ് മുടക്കി പെട്രോളും ഡീസലും മണ്ണെണ്ണയും ഒഴിച്ച് പാമ്പുകളെ ഉപദ്രവിക്കുകയല്ല ചെയ്യേണ്ടത്.
അതെ,
വളരെ ഫലപ്രദമായിട്ട് നടത്തുന്ന ഒരു സിസ്റ്റമാണ് നമ്മുടെ കേരളത്തിലുള്ളത് സർപ്പ എന്ന് പറയുന്നത്.
സർപ്പ എന്ന് പറയുന്ന ഒരു മിഷൻ സർപ്പ എന്ന് പറയുന്ന സംവിധാനം.
അത് അതിലൂടെ ഒന്ന് പറയാനുള്ളത് പിന്നെ ഈ പാമ്പ് വരാതിരിക്കാനുള്ള കാര്യങ്ങളെ കുറിച്ച് ഒന്ന് പറയാം.
അതെ, പാമ്പ് വരാതിരിക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ പരിസരം വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കുക. കാരണം പരിസരം വൃത്തിയല്ലാത്ത പരിസരത്താണ് എലികൾ അല്ലെങ്കിൽ ക്ഷുദ്രജീവികൾ വരിക. ഈ ക്ഷുദ്രജീവികളെ ഭക്ഷിക്കാനായിട്ടാണ് എപ്പോഴും എലികൾ പാമ്പുകൾ വരുന്നത്.
പാമ്പുകൾ
അപ്പോൾ പരിസരം വൃത്തിയായിട്ട് കിടന്നാൽ ഒരു എലിക്ക് വളരാനോ അല്ലെങ്കിൽ ബാക്കി പല്ലികൾക്ക് വേണ്ടിയിട്ട് വരുന്ന വിഷം ഇല്ലാത്ത പാമ്പുകളായിട്ടുള്ള ഈ സ്നേക്കുകൾ, ചുവർപ്പാമ്പുകളൊക്കെ പല്ലികളെ ഭക്ഷിക്കാനായിട്ട് വരും.
ചുവർപ്പാമ്പ്, ബുൾ സ്നേക്ക്,
അപ്പോൾ പല്ലികളിലും എലികളും നമ്മുടെ പരിസരത്ത് ഇല്ലാന്നുണ്ടെങ്കിൽ പാമ്പുകളും അവിടെ ഉണ്ടാവില്ല. പിന്നെ തവളകൾ ഇപ്പൊ ചെറിയ ചെറിയ പഡിൽസ് അല്ലെങ്കിൽ ഈ ചെറിയ വെള്ള കെട്ടുകൾ, ഈ വെള്ളക്കെട്ടുകളിലൊക്കെ തവളകൾ വന്ന് മുട്ടയിടുകയും തവളകൾ പ്രജനനം ചെയ്യുകയും ചെയ്ത് തവള കുഞ്ഞുങ്ങളും ടാറ്റ്പോൾസും വന്നു കഴിഞ്ഞാൽ ഇവരെ ഭക്ഷിക്കാനായിട്ടും പാമ്പുകൾ വരും. അത് ഈ കുളം അങ്ങനെയുള്ള പരിസരത്ത് കുളം, നമ്മൾ ചില ഗാർഡനിലൊക്കെ ചില ചെറിയ ചെറിയ പോണ്ടുകൾ വെക്കാറുണ്ട്.
പോണ്ട്, ഇത് നമ്മളെ ഗാർഡൻ പോണ്ടെല്ലാം ഉണ്ടാവില്ലേ,
അപ്പൊ അതിനകത്ത് തവളകൾ ഓട്ടോമാറ്റിക്കലി വരും. അങ്ങനെ വരുമ്പോൾ ആ തവളകളെ ഭക്ഷിക്കാനായിട്ട് കൂടുതലും നീർക്കോലിയൊക്കെയാണ് വരുന്നത്, വിഷമില്ലാത്ത പാമ്പുകളാണ്. ഞങ്ങൾ ഇതുവരെ റിസ്ക് ചെയ്തേക്കുന്നത് നീർക്കോലികളാണ്. ഫിഷ് പോണ്ടിൽ നിന്ന് മിക്കവാറും എല്ലാം റിസ്ക് ചെയ്തേക്കുന്നത് നീർക്കോലികളാണ്,
ചേരയും കിട്ടാറുണ്ട് പലപ്പോഴും.
ചെറിയ.
ചേരയും കിട്ടാറുണ്ട്. അപ്പോൾ പരിസരം വൃത്തിയായിട്ട് സൂക്ഷിക്കുക, അതാണ് പാമ്പുകൾ വരാതിരിക്കാനായിട്ടുള്ള ഏറ്റവും ഫലപ്രദമായ മാർഗം.
പിന്നെ ചില സ്ഥലങ്ങളിൽ ആളുകൾ ചോദിക്കാറില്ലേ, ഈ പിന്നെ നമ്മളെ ഈ പൈനാപ്പിള് അതുപോലുള്ള സാധനങ്ങൾ എന്തെങ്കിലും ഭക്ഷിച്ചിട്ടുണ്ടാവും.
ഒരു ഒരു ഒരു
അപ്പൊ ഇവര് അവിടെ പോകുന്ന സമയത്ത് പാമ്പിനായിരിക്കും അവിടെ കാണാൻ. അപ്പൊ അവര് ഈ പാമ്പ് പൈനാപ്പിൾ ഭക്ഷിക്കുന്നുണ്ട്, ഞങ്ങളെ കൃഷി നശിപ്പിക്കുന്നുണ്ട്, അങ്ങനെ 2-3 ആൾക്കാർ പറയുന്നു. അപ്പൊ ഇതില് അത് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ പൈനാപ്പിൾ കഴിക്കുന്നത് പാമ്പല്ല.
പാമ്പല്ല,
ഇവരവിടെ ചെല്ലുമ്പോ കാണുന്നത് പൈനാപ്പിൾ കഴിച്ചുകൊണ്ടിരുന്ന സാധനത്തിനെ കഴിച്ച് കിടക്കുന്നതാണ്. കാരണം ഭക്ഷണം
കിടക്കുന്ന
അതെ അതെ അതെ,
കഴിച്ച പാമ്പുകൾക്ക് എഴഞ്ഞു പോകാനുള്ള ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അവര് ഹൈഡ് ചെയ്ത് നിൽക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് അവര് നിൽക്കും.
പാമ്പുകളാണ്
അപ്പൊ ഇവരവിടെ ചെല്ലുന്ന സമയത്ത് കാണുന്നു ഈ പൈനാപ്പിൾ പകുതി കഴിച്ച് കാണുന്നുണ്ട്, പാമ്പ് അവിടെ കാണുന്നത്.
യെസ് യെസ്,
ഈ ആരോപണം മൊത്തം ഏറ്റെടുക്കുന്നത് ഈ പാമ്പാണ്.
പാമ്പാണ്
പക്ഷെ ഈ കർഷകനെ സഹായിച്ചത് ഈ
പാമ്പാണ്.
പാമ്പാണ്.
പാമ്പാണ്. അപ്പൊ അത് തെറ്റിദ്ധാരണ പല സ്ഥലങ്ങളിൽ ഉണ്ടാവാറുണ്ട്.
അതൊരു തെറ്റിദ്ധാരണയാണ്. കാരണം വെച്ചാൽ പാമ്പ് എന്താ പറയാ, തക്കാളി തിന്നുന്നു, പിന്നെ മാങ്ങ തിന്നുന്നു, പിന്നെ കുറെയൊക്കെ ഇപ്പോഴത്തെ ഈ ഒരു കാലഘട്ടത്തില് AI video കൊണ്ട് തോറ്റു.
ആ തക്കാളി തിന്നു, AI ഉപയോഗിച്ചിട്ട് മാങ്ങ തിന്നൊരു വീഡിയോ ഇതിന്റെ ഇടയ്ക്ക്.
വീഡിയോ മാത്രമല്ല, ഇഷ്ടം പച്ചക്കറികളുടെ ഇടയ്ക്ക് പാമ്പുകളെ കണ്ടു എന്ന് പറഞ്ഞിട്ട് പല തരത്തിലുള്ള വീഡിയോ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. അതിനകത്ത് 90% സ്റ്റേജ്ഡ് ആണ്. അതായത് ഇവർക്ക് എവിടെന്നെങ്കിലും കിട്ടുന്ന പാമ്പിനെ എടുത്ത് ഈ ഫ്രൂട്ട്സിനകത്തും അല്ലെങ്കിൽ വെജിറ്റബിൾസിനകത്തും വെച്ചിട്ട് ഷൂട്ട് ചെയ്ത് വൈറലാക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി മാത്രം ഇറങ്ങുന്ന വീഡിയോസ് ആണ് ഇതൊക്കെ.
ആ ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ.
അതിനകത്ത് അത് വിശ്വസിക്കാണ്ടിരിക്കുക. അത് വെച്ചിട്ട് എല്ലാ
അഥവാ ഇത് കോളിഫ്ലവറിൽ ഉണ്ടാന്ന് വിചാരിച്ചാൽ അത് ബക്കറ്റിലേക്ക് ഇട്ടാൽ തന്നെ പാമ്പിട്ടെങ്കിൽ പുറത്തു വരും.
പുറത്തേക്ക് വരും.
അതിനെന്തായാലും നിൽക്കൂല.
ഏതെങ്കിലും വിഷപ്പാമ്പുകൾ കോളിഫ്ലവറിനകത്തൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. വിഷമില്ലാത്ത പാമ്പുകളാണ് കൂടുതലും കിട്ടിയത്.
ആ ചെറിയ പാമ്പുകൾ അഥവാ കയറിയാൽ തന്നെ അത് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ പാമ്പ് പുറത്തേക്ക് വരും.
ചെറിയ ചെറിയ പാമ്പുകളാണ് പാമ്പുകൾ.
അപ്പൊ പാമ്പുകൾ മിശ്രബുക്കല്ല,
അത് മിസ്റ്റേക്കല്ല.
മറ്റേ കാർണിവോറസ് ആണ്.
പല്ലികള്,
പ്രധാനമായിട്ടും ഈ പറയുന്ന ചെറിയ ജീവികൾ, അതായത് എലി, ഓന്ത്, തവള, പല്ലി, അതുപോലെയുള്ള ജീവികളൊക്കെയാണ്.
പല്ലി, തവള,
അതിന്റെ വവ്വാല് അല്ലെങ്കിൽ അതുപോലെയുള്ള പല ജീവികളാണ്. പിന്നെ കുറച്ചും കൂടി വലിയ പാമ്പ് ആയിട്ടുള്ള മലമ്പാമ്പ് പോലുള്ള പാമ്പുകൾ അത്യാവശ്യം ഒരു ആടിനെയോ അല്ലെങ്കിൽ ഒരു മാനിനെയോ ഒക്കെ വിഴുങ്ങാൻ അത്രയുള്ള കപ്പാസിറ്റിയുള്ള പാമ്പുകൾ ഉണ്ട്. അപ്പോ പറഞ്ഞു വന്നത് പാമ്പുകൾ നമ്മുടെ എക്കോസിസ്റ്റത്തിൽ നമ്മുടെ വീടിൻ്റെ ചുറ്റുപാടുകളിൽ എപ്പോഴും കാണുന്നതാണ്.
ഒഴുങ്ങിയ കേസിൽ
നമുക്കൊരു പരിധി വരെയാണ് നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടുകളിലേക്ക് പാമ്പ് വരാതിരിക്കാനായിട്ട് ഇപ്പം നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഇനി അഥവാ പാമ്പ് രാത്രി നൊക്ടേണൽ, കൂടുതൽ പാമ്പുകളും രാത്രിയാണ് ഇര പിടിക്കാൻ ഇറങ്ങുക. അപ്പോൾ രാത്രി നമ്മൾ ഉറങ്ങി കിടക്കുന്ന സമയത്തൊക്കെ ആയിരിക്കും നമ്മുടെ കോമ്പൗണ്ടിലൂടെയൊക്കെ പാമ്പ് വന്ന് പോകാം. നമുക്ക് ഫുള്ളായിട്ട് എന്താ പറയുക സീൽ ചെയ്ത് വെക്കാനൊന്നും നമുക്ക് പറ്റില്ല.
പറ്റൂല.
അപ്പോൾ ഗേറ്റിനുള്ളിൽ എന്തെങ്കിലും ഗ്യാപ്പുകളൊക്കെ അവർ വീടിൻ്റെ കോമ്പൗണ്ടിലേക്കൊക്കെ വന്നേക്കാം. പക്ഷേ വന്നു കഴിഞ്ഞാൽ അവർക്ക് അവിടെ ഒന്നും കിട്ടാതിരിക്കുക, എലിയോ അങ്ങനെയുള്ള സാഹചര്യങ്ങളും ഇല്ലാതിരിക്കുക, അവർക്ക് ഒരു വീടിൻ്റെ ചുറ്റിലും ഹൈഡ് ഔട്ട് ചെയ്യാനായിട്ടുള്ള അല്ലെങ്കിൽ അവർക്ക് കുളിക്കാനുള്ള ഒരു സാഹചര്യം നമ്മളായിട്ട് കൊടുക്കാതിരിക്കുക. അതുവഴി നമുക്കൊരു പരിധി വരെ പാമ്പുകൾ തടയാം. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇന്നത്തെ വിഷയം നമുക്ക് ഇത്രയേ ഉള്ളൂ.
യെസ്.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്.
ഓക്കെ,
വീണ്ടും അടുത്ത വീഡിയോ ഞാനല്ല, ഞാനും മനോജേട്ടനും കേട്ടി സന്തോഷം.
ശരി.
Okay, bye bye.